വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
എന്റെ പേര് തെച്ചിക്കോട്ടാവ് നന്ദിനി പിള്ളൈ.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
मलयालम में फ्लुएंट है क्या?
എനിക്ക് മലയാളം അച്ഛസേ അറിയും.
എനിക്ക് കിട്ടി.
Flashback.
मैं തേക്കപ്പെട്ട സുന്ദരി ദാമോദരം പിള്ളൈ, കേരള.
അമ്പട കേമാ സണ്ണി കുട്ട.
നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതിയത്.
ഞാൻ രക്ഷപ്പെട്ടു എന്നാ കരുതിയത്.
आप इस जास्मिन में बहुत अच्छे लग रहे हो।
ജാസ്മിൻ ഞങ്ങൾ മലയാളികൾ പൂരാ ടൈം വെക്കോ.
ആരെയാ കണി കണ്ടത്?
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
സുബഹ് വെക്കൂ, ഉച്ചക്ക് വെക്കൂ, രാത്രി വെക്കൂ, എല്ലാവരും വെക്കൂ.
കരയാതിരിക്കും, നിനക്ക് ഞാനില്ലേ, വിഷമിക്കല്ലേ നീ.
സുന്ദര.
आपका टैलेंट्स?
എന്റെ ടാലൻസ് കഥകളി, വള്ളംകളി, പിന്നെ ഞാൻ നാളികേരൊക്കെ കേറും.
बात है, क्या बात। कलरी?
കരരി അറിയോ? എനിക്കറിയോ, അമ്മയ്ക്കറിയോ, അച്ഛക്കറിയോ.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
नाटकर?
അച്ചാച്ചന്റെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയോ.
That's perfect. You are selected.
Thank you Ji. National award മിലേഗാ?
जरूर, बिल्कुल मिलेगा।
ആ, അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
നിന്റെ പേരെന്താണ്? ശാലിനി യൂണി കൃഷ്ണൻ. ഇതൊക്കെ ഒരു പേരാണോ? ഹേ?
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
മണ്ണുണ്ണി. തുമാരാ പേരെന്താണ്? ഹേ? എന്റെ പേര് കുറച്ച് വെയിറ്റ് ഉള്ളതാണ്.
നിർത്താള വഴി പറഞ്ഞാളോ.
തേക്കപ്പെട്ട് സുന്ദരി പിള്ളേ. ആരാ കുട്ടിയെ തേച്ചത്? ബോളിവുഡ് ചെറുതായിട്ട് തേച്ചു. Oh, she's so stupid.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കൂടുതൽ കളിയാക്കി ചിരിക്കണ്ട, ഞങ്ങൾ വീഡിയോ റിമൂവ് ചെയ്ത് കളയും. പിന്നെ എന്റെ കയ്യിൽ അരിവാളുമുണ്ട്. ഞങ്ങൾക്ക് നട്ടലുണ്ട്. ഞങ്ങൾ ട്രോൾ വീഡിയോസ് ഒന്നും റിമൂവ് ചെയ്തില്ല.
ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
നാഷണൽ അവാർഡിന് കാണാം കാണാം.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.